2013 സീസണിന് ശേഷം IPL ഫ്രാഞ്ചൈസിയായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിടാനുള്ള കാരണം വെളിപ്പെടുത്തി മുൻ ഇന്ത്യൻ ബാറ്റർ മനോജ് തിവാരി. അന്നത്തെ ക്യാപ്റ്റൻ ഗൗതം ഗംഭീറുമായുള്ള തർക്കത്തെ തുടർന്നാണ് തനിക്ക് KKR വിടേണ്ടി വന്നത് എന്നാണ് തിവാരിയുടെ വെളിപ്പെടുത്തൽ. 2012-ലും 2014-ലുമാണ് കൊൽക്കത്ത IPL കിരീടം ചൂടിയത്. 2012-ൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ബൗണ്ടറിയിലൂടെ വിജയ റൺസ് അടിച്ച് KKRന്റെ കിരീട നേട്ടത്തിൽ മനോജ് തിവാരി നിർണായക പങ്കുവഹിച്ചിരുന്നു. എന്നാൽ തിവാരി 2014-ൽ ഡൽഹി ഡെയർ ഡെവിൾസിലേക്ക് കൂടുമാറി. ആ സമയത്ത് മനോജ് തിവാരിയും ഗൗതം ഗംഭീറും തമ്മിൽ തർക്കമുണ്ടായതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ ആ സംഭവം ഉള്ളത് തന്നെയെന്ന് വെളിപ്പെടുത്തുകയാണ് തിവാരി. കൊൽക്കത്തയിലുള്ള കാലത്ത് ഗംഭീറുമായി വലിയ വഴക്കായിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ ഞങ്ങൾ വലിയ തർക്കത്തിലേർപ്പെട്ടു. പക്ഷേ അതൊന്നും ഒരിക്കലും വെളിച്ചത്ത് വന്നില്ല. 2012-ൽ KKR ചാമ്പ്യന്മാരായി. പ്രതിസന്ധി ഘട്ടത്തിൽ വിജയ റൺസ് അടിച്ചെടുക്കാൻ എനിക്ക് കഴിഞ്ഞു. അതോടെ ഒരു വർഷം കൂടി ടീമിൽ കളിക്കാൻ അവസരം ലഭിച്ചു, തിവാരി പറഞ്ഞു. 2013-ൽ ഗംഭീറുമായി വഴക്കിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി 2-3 സീസണുകളിൽ കൂടി കളിക്കാമായിരുന്നു. അതായത് കരാർ പ്രകാരം എനിക്ക് ലഭിക്കേണ്ടിയിരുന്ന തുക ഉയരുകയും എൻ്റെ ബാങ്ക് ബാലൻസ് പല മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല, താരം വ്യക്തമാക്കി. ദിവസങ്ങൾക്ക് മുമ്പ് മുൻ ഇന്ത്യൻ നായകൻ ധോണിക്കെതിരെയും ചോദ്യങ്ങൾ ഉന്നയിച്ച് തിവാരി രംഗത്തെത്തിയിരുന്നു. 2011-ൽ വിൻഡീസിനെതിരായ പരമ്പരയിലെ ഒരു മത്സരത്തിൽ നേടിയ 104 റൺസാണ് തിവാരിയുടെ ഉയർന്ന സ്കോർ. വിൻഡീസിനെതിരെ മികച്ച ഫോമിലായിരുന്നിട്ടും തിവാരിക്ക് തുടർ മത്സരങ്ങളിൽ അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. ആ പ്രകടനത്തിന് ശേഷം അടുത്ത അവസരത്തിനായി തിവാരിക്ക് 7 മാസത്തോളം കാത്തിരിക്കേണ്ടി വന്നു. 2012-ൽ ശ്രീലങ്കക്കെതിരെയാണ് താരത്തിന് ധോണിയുടെ നായകത്വത്തിന് കീഴിലുള്ള ടീമിൽ പിന്നീട് ഇടം ലഭിച്ചത്. തനിക്ക് അന്ന് അവസരം നിഷേധിച്ചതിലാണ് ധോണിക്കെതിരെ ചോദ്യമുന്നയിച്ച് താരം രംഗത്തെത്തിയത്. 2011-ൽ വിൻഡീസിനെതിരായ പരമ്പരയിൽ സെഞ്ചുറി നേടിയിട്ടും പിന്നീടുള്ള മത്സരങ്ങളിൽ എന്നെ പുറത്തിരുത്തിയത് എന്തിനായിരുന്നു? വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും സുരേഷ് റൈനയെയും ഒക്കെ പോലെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു ഹീറോയാവാൻ എനിക്ക് ശേഷിയുണ്ടായിരുന്നു. എന്നാൽ എനിക്കധികം അവസരങ്ങൾ ലഭിച്ചില്ല. ഇപ്പോൾ എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. എപ്പോഴെങ്കിലും അവസരം കിട്ടിയാൽ ഞാൻ ഇക്കാര്യം ധോണിയോട് ചോദിക്കും, തിവാരി പറഞ്ഞു. 65 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ എൻ്റെ ബാറ്റിംഗ് ആവറേജ് 65-ന് മുകളിലായിരുന്നു. ഓസീസ് ടീം ഇന്ത്യയിൽ പരമ്പരക്കെത്തിയപ്പോൾ സൗഹൃദ മത്സരത്തിൽ ഞാൻ സെഞ്ചുറി നേടി. ഇംഗ്ലണ്ടിനെതിരെ സൗഹൃദ മത്സരത്തിലും 93 റൺസ് അടിച്ചെടുത്തു. ഇന്ത്യൻ ടീമിലേക്കുള്ള പ്രവേശത്തോളം എത്തിയിരുന്നു താനെന്നും എന്നാൽ തനിക്ക് പകരം യുവരാജിനെ ടീമിലെടുക്കുകയായിരുന്നെന്നും തിവാരി കൂട്ടിച്ചേർത്തു. 148 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്ന് 47.86 ശരാശരിയിൽ 10,195 റൺസാണ് തിവാരിയുടെ സമ്പാദ്യം. 30 സെഞ്ചുറികൾ നേടിയ താരത്തിന്റെ ഉയർന്ന സ്കോർ 303 റൺസാണ്.